ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
കുറേ ആയി കണ്ടിട്ട്. ഞാനന്ന് ആധാർ എടുത്തത് ഓർമ്മിപ്പിക്കായിരുന്നു. ആധാർ കാർഡ്
ആ, അത് സ്വപ്നം.
സ്വപ്നില് സ്വപ്നില് വന്ന് വിരല് വെച്ചിട്ടേ ആവണ്ടായിരുന്നില്ല, കുറെ നേരം എടുത്തു.
അതെ.
അപ്പൊ എന്നോടത്ത് പറഞ്ഞു, എനിക്ക് ഞാൻ സ്വപ്നില്ല വന്നിട്ടില്ല, ഇവിടെ വന്നിട്ടില്ല.
ഇവിടെ വന്നത് ശരി. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വരവ്.
ഈ ഏരിയയിൽ ഇന്ന് കേറി അപ്പൊ ഇവിടെ വന്ന് അങ്ങനെ പോകുന്നത് കുറെ സമയമുണ്ടല്ലോ. ഇത്തവണ പ്രഖ്യാപിച്ചിട്ടില്ല. കമ്മീഷണർ വരെ രാജിവെച്ചിരിക്കുകയല്ലേ, ഇലക്ഷൻ കമ്മീഷൻ.
അതെ.
വിനീത് എവിടെ ഉണ്ട്?
പിന്നെ ചെന്നൈയിലുണ്ട്.
ചെന്നൈയില.
അവനവിടെ പടമൊക്കെ ഷൂട്ട് ചെയ്തിട്ട് 8 വർഷമുണ്ട്.
ആ,
നമസ്കാരം.
എങ്ങനെയുണ്ട് ആരോഗ്യം ഇപ്പൊ?
അതൊക്കെ നല്ല മോശം. മിക്കവാറും അമൃതയിലാണ് ഞാൻ.
അമൃതലല്ലേ?
ഒഴിവ് കിട്ടുമ്പോൾ
അമൃതയില് ഉദ്യോഗമുണ്ടല്ലോ.
ഒഴിവ് കിട്ടുമ്പോൾ ഇവിടെ വരും.
അതിന് അത് ഹ്യൂമർ സെൻസിന് മാത്രമേ ഒരു മാറ്റമില്ല. കൃഷി എന്താ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? കൃഷി
കൃഷി നമ്മളാവശ്യത്തിന് ഇവിടെ ചെയ്യുന്നേ.
ചെയ്യും. അവരാരും ഇവിടെ ഇല്ലല്ലോ അല്ലേ? പിള്ളേരാരും ഇവിടെ ഇല്ലല്ലോ.
ഇടക്ക് വരും.
ഞാൻ ഇവിടെ വടകരയിലെ ഷൂട്ടിങ്.
വടകര ഞാൻ കണ്ടു, ഷാഫിയുടെ അടുത്ത് കണ്ടു. ഷാഫി പറമ്പില് വടകര പോയപ്പോ അവരൊരുമിച്ച് കണ്ടു കഴിഞ്ഞ ദിവസം.
ആ, ആണോ?
ഞാനവിടെ ചെന്നിട്ടുണ്ടായിരുന്നു.
ഞാനവിടെ ഷാഫിനെ പോയി കണ്ടിരുന്നു.
ആ, ശരി.
അത് വലിയ ഫ്രണ്ട്സാണ്.
ആണോ? ആ, അതെ.
ആ ന്യൂസിലുണ്ട്.
ആ, അവനത്ര ബോധമൊക്കെ ഒന്നും വരുന്നു.
ആളസലായിട്ട് സംസാരിക്കും, നന്നായി സംസാരിക്കും.
ആണോ?
മാതൃഭൂമി ബുക്ക് ഫെസ്റ്റിവലിൽ സംസാരിച്ചു, വിക്ടോറിയ കോളേജിൽ പാലക്കാട് പോയി ഷാഫിയുടെ തന്നെ വേറൊരു പരിപാടിയിൽ പ്രസംഗിക്കുകയൊക്കെ ചെയ്തു.
ആ, ശരി.
നമുക്കറിയാവുന്ന കുറച്ച് കോമൺ ഫ്രണ്ട്സ് ഉണ്ട്.
ആ.
ഞാൻ സ്വപ്നിൽ താമസിച്ചിരുന്നപ്പോഴേ ഞാൻ ഈ ആധാർ കാർഡ് അന്ന് അവിടെ നമ്മളൊരു ഡ്രൈവ് വെച്ചിട്ട് അവിടുത്തെ എല്ലാവരെയും ചേർക്കാൻ വേണ്ടി ചേട്ടനായിരുന്നു അന്ന് ഉണ്ടാവാതിരുന്നത്. ഞങ്ങളപ്പോൾ ശല്യപ്പെടുത്തുന്നില്ല, എല്ലാവരും കൂടി വന്ന് പ്രത്യേകം. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണം. വീണ്ടും മത്സരിക്കുകയാണ്.
അതെ അതെ,
ആ,
ഇവിടെ എപ്പോഴും ഉണ്ട്.
സാറേ, സാറേ, കുറച്ച് ഫോട്ടോസ് മനുഷ്യരാ.
ആ.